നമസ്കാരം, metromatinee News സ്വാഗതം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടി manju warrier. താരത്തിന്റെ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. നടൻ dileep ഉമായുള്ള വിവാഹത്തിന് ശേഷമാണ് manju സിനിമാ രംഗം വിട്ടത്. ക്യാമറയ്ക്ക് മുന്നിൽ പോലും എത്താതെയാണ് ഏകദേശം 14 വർഷത്തോളം manju മാറി നിന്നത്. manju തിരികെ വരണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു മഞ്ജുവിന്റെ സിനിമയിലേക്കുള്ള റീ എൻട്രി. ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന manju ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഏവർക്കും പ്രിയങ്കരിയാണ്. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായി ചെറുപ്പമായ മഞ്ജുവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഏവർക്കും manju ഒരു പ്രചോദനമാണെന്നാണ് ആരാധകർ പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു manju വാര്യരുടെ 47-ാം പിറന്നാൾ. അടുത്ത സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം മഞ്ജുവിന് പിറന്നാൾ ആശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തി. ഇത്തവണത്തെ പിറന്നാൾ manju അങ്ങ് ജപ്പാനിലാണ് ആഘോഷിച്ചത്. കൂട്ടിന് ആരുമില്ല, തനിച്ച് ഒരു സോളോ ട്രിപ്പ് നടത്തിക്കൊണ്ട് ബർത്ത്ഡേ ആഘോഷിച്ച ജപ്പാനിൽ നിന്നുള്ള ചിത്രങ്ങൾ manju ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ആശംസ അറിയിച്ചവർക്കെല്ലാം സ്നേഹവും നന്ദിയും അറിയിക്കുകയും ചെയ്തു. ജപ്പാനിൽ നിന്ന് manju പങ്കുവച്ച ഫോട്ടോകളിൽ ഒന്ന് തിരഞ്ഞെടുത്താണ് trisha Krishna നടിക്ക് ആശംസകൾ അറിയിച്ചത്. ഇരുവരും തമ്മിൽ ഒന്നിച്ചൊരു സിനിമ ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിലും പരസ്പരം നന്നായി അറിയാം. പല അവാർഡ് ഷോകളിലും ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അതിലൂടെ ഉണ്ടായ സൗഹൃദം ഇരുവരും തുടരുന്നുമുണ്ട്. തൃഷയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച് മഞ്ജുവും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ trisha മഞ്ജുവിന് ആശംസകൾ അറിയിക്കുമ്പോൾ വിശേഷിപ്പിക്കുന്നത് സൂപ്പർ സ്റ്റാർ എന്നാണ്. എന്റെ ഓൾ ടൈം ഫേവറേറ്റ് സൂപ്പർ സ്റ്റാറിന് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞാണ് മഞ്ജുവിന്റെ ചരിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ trisha പങ്കുവച്ചത്. മഞ്ജുവിന് സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം ഇഷ്ടമല്ല എങ്കിലും ആരാധകരും ഇഷ്ടപ്പെട്ടവരും ഇഷ്ടത്തോടെ വിളിക്കുമ്പോൾ എതിർപ്പ് പറയാറില്ല. തൃഷയുടെ മനസ്സിൽ മഞ്ജുവിനുള്ള സ്ഥാനവും സ്നേഹവും കാണിക്കുന്നതാണ് പോസ്റ്റ് എന്ന് ആരാധകരും പറയുന്നു. മഞ്ജുവും തൃഷയും ഒന്നിച്ച് അഭിനയിക്കാൻ വർഷങ്ങളായി ആരാധകർ ആഗ്രഹിക്കുന്നതാണ്. manju മലയാളത്തിന് പുറമെ തമിഴ് സിനിമകളിലും സജീവമായതോടെ ഇരുവരെയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഉള്ള പോസ്റ്റുകളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. തൃഷയ്ക്ക് 42 വയസ്സും മഞ്ജുവിന് 47 വയസ്സുമാണ് പ്രായം. manju 1995-ൽ സിനിമയിലേക്ക് വന്നുവെങ്കിൽ trisha 1999-ൽ ആണ് തുടക്കം കുറിച്ചത്. പക്ഷേ manju ഇടയിൽ 14 വർഷത്തെ ഗ്യാപ്പ് എടുത്തതുകൊണ്ട് തന്നെ മഞ്ജുവിനേക്കാൾ കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത് തൃഷയാണ്. ഈ തരത്തിലാണ് ഇരുവരെയും താരതമ്യപ്പെടുത്തിയുള്ള വീഡിയോകളെല്ലാം വന്നിട്ടുള്ളത്. അതേസമയം മഞ്ജുവും dileep ഉം വേർപിരിയുന്നതിനു മുൻപ് വരെ മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരജോഡികൾ തന്നെയായിരുന്നു മഞ്ജുവും dileep ഉം. 1998-ൽ വിവാഹിതരായ ഇരുവരും 2014-ലാണ് നിയമപരമായി വേർപിരിഞ്ഞത്. എന്നാൽ വേർപിരിയുന്നതിന് വളരെ മുൻപ് തന്നെ dileep ഉം മഞ്ജുവും തമ്മിൽ അകന്നുവെന്ന വാർത്തകൾ വന്നിരുന്നു. നടി kavyamadhavan ഉമായുള്ള dileep ഇന്റെ അടുപ്പമാണ് അതിന് കാരണമെന്നതായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ മഞ്ജുവുമായി വേർപിരിയുന്നത് വരെയും dileep ഈ ആരോപണങ്ങളെല്ലാം തള്ളിയിരുന്നു. ഇപ്പോഴിതാ പണ്ട് dileep ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
kavyamadhavan-ഉമായി ചേർത്ത് ആൾക്കാർ ഓരോന്ന് പറയുമ്പോൾ മഞ്ജുവിന് സങ്കടം തോന്നിയിട്ടുണ്ടാകാം. ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ടെന്ന് അവൾ പറയുമ്പോൾ അവർ പറഞ്ഞോട്ടെ, അതിലൊന്നും കാര്യമില്ല എന്നാണ് ഞാൻ പറയാറുള്ളത്. ഭാര്യ എന്നതിനപ്പുറം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ് manju. മഞ്ജുവിനെ ഞാൻ ഒളിപ്പിച്ചു വെച്ചു എന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. പോസസീവ് ആകുന്നത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ ആ സ്വഭാവത്തിൽ മാറ്റം വരുത്തി. മഞ്ജുവിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ ഞാൻ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. ഡാൻസ് പഠിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ നിന്റെ ഇഷ്ടം എന്നാണ് ഞാൻ പറഞ്ഞത്. സ്കൂൾ കഴിഞ്ഞയുടൻ സിനിമയിലേക്ക് വന്നയാളാണ് manju. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കാൻ എനിക്ക് ചിലപ്പോൾ ജോലി തിരക്ക് കാരണം സാധിച്ചെന്ന് വരാറില്ല. നാളെ manju സിനിമ ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ അതും ഞാൻ എതിർക്കില്ല എന്നും dileep അന്നത്തെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ manju വാര്യരുമായി വേർപിരിയുന്നത് വരെയും dileep ഈ ഗോസിപ്പുകളെല്ലാം നിഷേധിച്ചിരുന്നു. മുൻ ഭാര്യയുമായി വേർപിരിയുന്നതിന് മുൻപ് മനോരമ ന്യൂസ് ചാനലിന് സംപ്രേഷണം ചെയ്ത നേരെ ചൊവ്വെന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ കാവ്യയുമായി ചേർത്ത് വന്ന ഗോസിപ്പുകൾ കാരണം manju വിഷമിച്ചിരിക്കാമെന്നും പ്രശസ്ത നടൻ സമ്മതിച്ചിരുന്നു. ഒപ്പം മഞ്ജുവിന്റെ കഴിവുകളെ അടിച്ചമർത്താനോ അവരെ തളർച്ചിടാനോ താൻ ശ്രമിച്ചിട്ടില്ലെന്നും dileep അവകാശപ്പെട്ടിരുന്നു. kavyamadhavan-ഉമായി ചേർത്ത് ഗോസിപ്പുകൾ വരുമ്പോൾ അത് മഞ്ജുവിന് ഒരു സിനിമാ കഥ പോലെ എടുക്കാനാവുമോ എന്ന് അവതാരകൻ ജോണി ലൂക്കോസ് ചോദിച്ചപ്പോൾ അങ്ങനെ എടുക്കാനാവില്ലല്ലോ എന്നായിരുന്നു dileep ഇന്റെ മറുപടി. മഞ്ജുവും ഒരു പെണ്ണ് തന്നെയല്ലേ, സ്വാഭാവികമായും ആൾക്കാർ ഇങ്ങനെ പറയുന്നതിൽ മഞ്ജുവിന് സങ്കടം തോന്നിയിട്ടുണ്ടാവാം. ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് അവൾ പറയും, അപ്പോൾ ഞാൻ പറയും അവർ പറഞ്ഞോട്ടെ, അതിലൊന്നും കാര്യമില്ല. നമ്മളെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു എന്ന് manju ഒരു ഭാര്യ എന്നതിനപ്പുറത്തേക്ക് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ് എന്നും നടൻ പറഞ്ഞു. ഒരു യഥാർത്ഥ മലയാളി ഭർത്താവായിരുന്ന നടൻ മഞ്ജുവിന് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം താൻ കൊടുത്തിട്ടുണ്ടെന്നും അഭിമാനത്തോടെ വെളിപ്പെടുത്തി. ഇതുവരെ manju അങ്ങനെ ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഡാൻസ് പഠിച്ചാലോ എന്ന്. മോളെ മീനാക്ഷി ഡാൻസ് പഠിപ്പിക്കാൻ ടീച്ചർ വന്നപ്പോഴാണ് നിന്റെ ഇഷ്ടം എന്ന് ഞാൻ പറഞ്ഞു. കുച്ചിപ്പുടി അധികം പഠിക്കാൻ പറ്റിയിട്ടില്ല, അത് പഠിക്കുമെന്ന് ആഗ്രഹമുണ്ടെന്ന് manju പറഞ്ഞു എന്നും dileep വെളിപ്പെടുത്തി. വീണ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും പഠിച്ചോളാനാണ് പറഞ്ഞത്. സ്കൂൾ കഴിഞ്ഞ ഉടനെ സിനിമയിലെത്തിയ ആളാണ് manju. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ പഠിത്തം തുടരാനും താൻ പറഞ്ഞിരുന്നുവെന്നും dileep പറഞ്ഞിരുന്നു. സിനിമ ഒഴിച്ച് എന്തും ആയിക്കോളൂ എന്നാണോ ഭാര്യയോട് പറഞ്ഞിട്ടുള്ളതെന്ന് ജോണി ലൂക്കോസ് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല എന്ന് dileep ആവർത്തിച്ചു. കുച്ചിപ്പുടിയിൽ അരങ്ങേറ്റം നടത്തണം, ഗുരുവായൂരിൽ വെച്ചായാലോ എന്ന് ചോദിച്ചപ്പോൾ ചെയ്തോളാനാണ് ഞാൻ പറഞ്ഞത്. വർഷത്തിൽ ഒന്നോ രണ്ടോ നൃത്ത പരിപാടികൾ ചെയ്യാലോ എന്ന് ചോദിച്ചപ്പോൾ അതിനും ശരിയെന്ന് പറഞ്ഞു എന്നും നടൻ പറയുന്നു. തന്നെ കൊണ്ട് കഴിയും വിധം മഞ്ജുവിന്റെ ആഗ്രഹങ്ങളെ താൻ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് dileep പറയുകയും ചെയ്തു. എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കാൻ തനിക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരത്തില്ല, എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ താൻ മഞ്ജുവിന്റെ ആഗ്രഹങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ടെന്നാണ് dileep പറഞ്ഞിട്ടുള്ളത്. നാളെ manju warrier സിനിമ ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ പോലും നീ പോവണ്ട എന്നൊന്നും താൻ പറയത്തില്ല. എന്തായാലും അന്നത്തെ നൃത്ത പഠനമാണ് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ സിനിമയിലേക്കുള്ള മടങ്ങി വരവിന് നിമിത്തമായത്. പൊതുവിൽ രണ്ടാം വരവിൽ അമ്മ കഥാപാത്രങ്ങളാകുന്ന നടിമാരുണ്ടായിരുന്ന മലയാളത്തിലേക്കാണ് ചുറുചുറുക്കോടെ manju warrier കടന്നു വന്നത്. ഒരേ സമയം ഉദാഹരണം സുജാതയിൽ 10ാം ക്ലാസ്സുകാരിയുടെ അമ്മയാവുകയും ലൂസിഫറിൽ കൗമാരക്കാരിയുടെ അമ്മയാവുകയും അതിനൊപ്പം തന്നെ ജോവാൻ the ബോയിലെ തീപ്പൊരി പെൺകുട്ടിയാവുകയും ചെയ്ത manju തകർത്തത് കാലങ്ങളായി തുടരുന്ന സിനിമയിലെ, പ്രത്യേകിച്ചും മലയാള സിനിമയിലെ സ്റ്റീരിയോ ടൈപ്പ് സങ്കല്പങ്ങളെയാണ്. 26 വർഷങ്ങൾക്ക് മുൻപ് 1995 സാക്ഷ്യത്തിലൂടെ ബിഗ് സ്ക്രീനിലെത്തിയ മഞ്ജുവിനെ തേടിയെത്തിയത് മലയാളികൾ എന്നും ഓർത്തുവെക്കുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങളായിരുന്നു. സലാപത്തിലെ രാധയും ആറാം തമ്പുരാനിലെ ഉണ്ണിമായയും സമറിൻ ബെത്ലഹേമിലെ അഭിരാമിയും കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ ഭദ്രയും മലയാളികൾക്ക് നൽകിയത് ആ കാലഘട്ടത്തിലെ പുതിയൊരു നായികാ സങ്കല്പമാണ്. ആദ്യ വരവിൽ സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമകൾ ചെയ്ത പ്രേക്ഷക പ്രീതി നേടിയെടുത്ത manju തന്റെ തിരിച്ചുവരവിലും കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം മഞ്ജുവിന് ലഭിക്കാനിടയായതും അതുകൊണ്ടാണ്. How old are യുവിലൂടെ തിരിച്ചുവരവ് നടത്തിയപ്പോൾ manju അവതരിപ്പിച്ച നിരുപമ രാജീവ് എന്ന കഥാപാത്രം വീട്ടമ്മമാർക്കും സ്വപ്നങ്ങളുണ്ടെന്ന് മലയാളികളെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അഭിനയിച്ച എന്നും എപ്പോഴും, റാണി പത്മിനി തുടങ്ങിയ ചിത്രങ്ങളും ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് ഉയരങ്ങളിലേക്ക് പറന്ന സ്ത്രീ കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. ലൂസിഫർ, പ്രതിപൂവൻകോഴി, അസുരൻ, ചതുർമുഖം, മരക്കാർ, ജാക്ക് ആൻഡ് ജിൽ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ മഞ്ജുവിന്റെ രണ്ടാം വരവിനെ ആഘോഷമാക്കുകയായിരുന്നു. പൊതുവിൽ പുരുഷാധിപത്യത്തിന് കീഴ്പ്പെട്ടിരിക്കുന്ന സിനിമാ മേഖലയിൽ ഒരു സ്ത്രീ ഇത്രയും ശക്തിയായി നിലനിൽക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ശ്രമകരമാണ്. രണ്ടാം വരവിലെ manju രൂപഭാവങ്ങളിലും ഏറെ വ്യത്യസ്തയാണ്. സ്റ്റൈലിഷ് ലുക്കിലുള്ള മഞ്ജുവിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹമാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. ഓരോ ദിവസവും കൂടുതൽ ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്ന മഞ്ജുവിനെയാണ് സമീപകാലങ്ങളിലെ ചിത്രങ്ങളിലെല്ലാം കാണാൻ സാധിക്കുന്നത്. മഞ്ജുവിന്റെ പുതിയ ലുക്കിന് സോഷ്യൽ മീഡിയയിലും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇനിയും മലയാള സിനിമ മഞ്ജുവിനായി കരുതി വെച്ചിരിക്കുന്നത് ഒട്ടേറെ ശക്തമായ കഥാപാത്രങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പുഴയും കടന്നെന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും കരസ്ഥമാക്കി. കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന സിനിമയിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചിട്ടുണ്ട്. സമ്മർ ഇൻ ബെത്ലഹേം, ആറാം തമ്പുരാൻ, പത്രം, ദില്ലിവാല രാജകുമാരൻ, കളിവീട്, കളിയാട്ടം, കുടമാറ്റം, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, പ്രണയവർണ്ണങ്ങൾ, കന്മദം എന്നിങ്ങനെ പോകുന്നു മഞ്ജുവിന്റെ അഭിനയ മികവ്. വിവാഹശേഷം സിനിമയിൽ നിന്ന് manju warrier ദീർഘകാലം ഇടവേള എടുത്തിരുന്നു. അസുരൻ എന്ന dhanush ചിത്രത്തിലൂടെ തമിഴിലും manju ചുവടുറപ്പിച്ചു. manju അവതരിപ്പിച്ച പച്ചയമ്മാൾ എന്ന കഥാപാത്രം ഏറെ പ്രശംസകൾ നേടി. അജിത് ചിത്രം തുനിവ്, വേട്ടയൻ, വിടുതലൈ പാർട്ട് 2 എന്നിവയും manju അഭിനയിച്ച തമിഴ് ചിത്രങ്ങളാണ്. 2019 ധനുഷിനൊപ്പം അഭിനയിച്ച അസുരൻ എന്ന തമിഴ് സിനിമയിലെ പച്ചയമ്മാൾ എന്ന കഥാപാത്രം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഈ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ മഞ്ജുവിനെ തേടിയെത്തി.